പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ Karuvarakundu ഇലെ കേരള നമ്മുടെ സി ബ്ലോക്ക്, അതായത് നമ്മൾ ഫസ്റ്റ് കടുവനെ കണ്ട് കടുവ വണ്ടിയിൽ പോന്നപ്പോൾ പായണ ഒരു രംഗം കണ്ടിരുന്നില്ല നിങ്ങൾ? നമ്മളൊക്കെ പങ്കുവെച്ചിരുന്നു. എന്തായാലും അവിടെ വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിരുന്നു. ആ കൂട്ടിലിപ്പോൾ puli കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് RRT അംഗങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇതിൽ മറ്റൊന്ന് പറയാനുള്ള എന്താ പറയുക, നിങ്ങൾ ഇതിൽ കറക്റ്റ് റോഡാണ്. നമ്മൾ എസ്റ്റേറ്റ് റോഡ് പറഞ്ഞാൽ ഒരു ഫോർ വീലർ വണ്ടിക്ക് പോകാൻ പറ്റിയ കറക്റ്റ് റോഡാണ്. ഇതിൽ ആളുകൾ കയറി വരുമ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വണ്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കണമെന്നുള്ളത് ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടെ karuvarakundu പോലീസും ഡിപ്പാർട്ട്മെൻറ്റ് എത്തി. അപ്പോൾ നമ്മൾ വരുന്ന ആളുകൾ എന്തായാലും ഇതിപ്പോൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഈ മീഡിയാസുകളിലൊക്കെ ഇതിൻ്റെ വിവരങ്ങൾ അറിയാം, എന്താ അങ്ങനെ എന്താണെന്നുള്ളത്. എന്തായാലും ഇപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പറഞ്ഞയക്കുന്നില്ല. എന്തായാലും ആ ഫോട്ടോ അതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ലേശം ഇങ്ങനെ വട്ടം കറങ്ങിയോടെ ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അറിഞ്ഞുള്ളൂ. ആരും അടുത്തേക്ക് വിടുന്നില്ല. ഇതിൻ്റെ മറ്റ് വിവരങ്ങൾ എന്തെങ്കിലും കിട്ടിയാൽ നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അതുപോലെ തന്നെ karuvarakundu പോലീസ് ഒരു സംഘം ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രദേശവാസി ആളുകൾ എത്തിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും ഇവിടെ കറക്റ്റാക്കി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റ് വിവരങ്ങളൊക്കെ നമുക്കിതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് വരുമ്പോൾ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കും. അപ്പോൾ അത് ഒന്നേ പറയാനുള്ളൂ, വാഹനങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ, ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ വാർഡ് മെമ്പർ നുഹ്മാൻ ഇവിടെ ഉണ്ട്. ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ആരും വാഹനം കൊണ്ട് ഈ പ്രദേശത്തേക്ക് കയറരുത്. അതുകൊണ്ടാണ് ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് കാണാൻ അയക്കുന്നില്ല, അങ്ങോട്ട് അടുത്തേക്ക് വിടുന്നില്ല. അപ്പോൾ അത് കാണാമെന്ന് കരുതിയങ്ങാണ്ട് ആരും വരണ്ട, അത് നടക്കില്ല. അപ്പോൾ ബാക്കി എന്ത് വരണ്ടെങ്കിലും നിങ്ങളുമായി പങ്കുവെക്കാം.